സംസ്ഥാനത്ത് കേന്ദ്രാവിഷ്കൃത ന്യൂനപക്ഷ പ്രീമെട്രിക് സ്കോളർഷിപ്പ് നൽകാനുള്ള ഫണ്ടിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തുക വകമാറ്റി ചെലവഴിച്ചുവെന്ന് CAG report. ആയിരക്കണക്കിന് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് തുക നൽകാതിരിക്കെയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് കാറുകൾ വാങ്ങാനും മറ്റുമായി ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.
കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നിയമസഭയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഗുരുതരമായ ഫണ്ട് വകമാറ്റത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. 2019-ൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലേക്കായി 40.28 ലക്ഷം രൂപയുടെ ഫണ്ട് ഇന്നോവ ക്രിസ്റ്റ കാറുകൾ ഈ അക്കൗണ്ടിൽ നിന്ന് വാങ്ങാൻ സർക്കാർ ഭരണാനുമതി നൽകിയിരുന്നു. 2019 സെപ്റ്റംബർ മുതൽ 2022 മാർച്ച് വരെ ഈ വാഹനങ്ങളുടെ ഇന്ധനം, അറ്റകുറ്റപ്പണി, ഇൻഷുറൻസ്, മറ്റ് അനുബന്ധ വസ്തുക്കൾ എന്നിവയ്ക്കായി 10.58 ലക്ഷം രൂപയും ഈ അക്കൗണ്ടിൽ നിന്ന് ചെലവഴിച്ചു. 2017 മുതൽ 22 വരെ DGE ഓഫീസിലെ ഉപയോഗത്തിനായി 3 വാഹനങ്ങൾക്ക് വാടകയായി ഈടാക്കിയ 40.14 ലക്ഷത്തിന് പുറമെയാണ് പുതിയ കാറുകൾ വാങ്ങാനും മറ്റു ചിലവുകളും സ്കോളർഷിപ്പ് ഫണ്ടിൽ നിന്ന് തുക വകമാറ്റിയത്. കൂടാതെ National Means cum Merit Scholarship പരീക്ഷ നടത്തുന്നതിനും AC, ഐപാഡുകൾ, ടെലിവിഷൻ, മൊബൈൽ ഫോണുകൾ എന്നിവ വാങ്ങുന്നതിനുമായി 10.98 ലക്ഷത്തിന്റെ ഫണ്ടും വകമാറ്റി. കാറുകൾ വാങ്ങാനുള്ള ചെലവും മറ്റനുബന്ധ ചെലവുകളും സ്കോളർഷിപ്പ് ഫണ്ടിൽ നിന്നാണ് നടത്തിയതെന്ന് സംസ്ഥാന നോഡൽ ഓഫീസർ അറിയിച്ചുവെന്നും CAG റിപ്പോർട്ടിൽ പറയുന്നു. സ്കോളർഷിപ്പ് വിതരണം പൂർത്തിയാക്കാൻ ആവശ്യമായ തുക ഭരണച്ചെലവിന് ഉപയോഗിച്ചിട്ടില്ലെന്നും സ്കോളർഷിപ്പ് അക്കൗണ്ടിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ടെന്നും 2023 ജൂണിൽ സർക്കാർ പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് നടപ്പാക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതികളുടെ നിരീക്ഷണത്തിന് വേണ്ടിയാണ് കാറുകൾ വാങ്ങിയതെന്നും സർക്കാർ അറിയിച്ചിരുന്നു. ന്യൂനപക്ഷങ്ങളുടെ പ്രീമെട്രിക് സ്കോളർഷിപ്പ് കൈകാര്യം ചെയ്യുന്നത് അഡീഷണൽ ഡയറക്ടറുടെ മേൽനോട്ടത്തിൽ DGE ഓഫീസിലെ സ്കോളർഷിപ്പ് വിഭാഗമാണ്. ഇവിടെ ക്ലാർക്ക് മുതൽ DGE വരെയുള്ള സ്ഥിരം ജീവനക്കാർക്ക് ശമ്പളവും മറ്റ് അലവൻസുകൾക്കും പുറമെ പ്രത്യേക പ്രതിഫലമായി 5.06 ലക്ഷം രൂപ സ്കോളർഷിപ്പ് അക്കൗണ്ടിൽ നിന്ന് നൽകുന്നതിനായി 3 തവണ DGE അനുമതി നൽകിയെന്ന് CAG പറയുന്നു. 2023 മാർച്ച് വരെ സ്കോളർഷിപ്പ് നൽകാനുള്ളത് 31,098 പേർക്കാണ്. പിന്നാലെ 2023 മെയ് 16-ന് 8,954 പേർക്ക് കൂടി സ്കോളർഷിപ്പ് തിരികെ നൽകാനുള്ള നടപടി ആരംഭിച്ചതായി സർക്കാർ 2023 ജൂണിൽ CAGയെ അറിയിക്കുകയായിരുന്നു. Shekinah news, Thiruvananthapuram.